Hi all, welcome to epadippura. S C R ടിയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സയൻസിലെ പത്താമത്തെ ചാപ്റ്ററാണ്, ജന്തു വിശേഷങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ. നോക്കാം. അന്യദേശത്ത് നിന്നും അനുകൂല സാഹചര്യങ്ങൾ തേടി നമ്മുടെ നാട്ടിലെത്തുന്ന പക്ഷികൾക്ക് പറയുന്ന പേരാണ് ദേശാടന പക്ഷികൾ എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു മനസ്സിലാക്കുക, അന്യദേശത്ത് നിന്നും അനുകൂല സാഹചര്യങ്ങൾ തേടി നമ്മുടെ നാട്ടിലെത്തുന്ന പക്ഷികളെ നമുക്ക് ദേശാടന പക്ഷികൾ എന്ന് വിളിക്കാം. നമ്മുടെ പുസ്തകത്തിനകത്ത് ഉദാഹരണം പറയുന്നത് എരണ്ടകൾ, അതുപോലെ നാഗമോഹൻ, അതുപോലെ മണൽക്കോഴി എന്നിവ ദേശാടന പക്ഷികൾക്ക് ഉദാഹരണങ്ങളാണ്. കേരളത്തില് ദേശാടന പക്ഷികൾ ധാരാളം എത്തുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് കടലുണ്ടി, തട്ടേക്കാട്, കുമരകം. അപ്പോ കേരളത്തില് ദേശാടന പക്ഷികൾ എത്തുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ കടലുണ്ടിയുണ്ട്, തട്ടേക്കാടുണ്ട്, അതുപോലെ കുമരകവുമുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത് നമ്മുടെ ഈ ചാപ്റ്ററിൽ പറയുന്നത് ഡോക്ടർ സലീം അലിയെ കുറിച്ചാണ്. പല പരീക്ഷകൾക്കും ഈ മേഖലയിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. ആരും ശ്രദ്ധിക്കാതെ ജന്തുവിശേഷം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു ചാപ്റ്ററാണ്. പക്ഷേ ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. ലോകപ്രസിദ്ധനായ ഒരു പക്ഷി നിരീക്ഷകനാണ് നമ്മുടെ ഡോക്ടർ സലീം അലി എന്ന് പറയുന്നത്. ഈ ഡോക്ടർ സലീം അലിയുടെ ജന്മദിനം എന്ന് പറയുന്നത് നവംബർ പന്ത്രണ്ടാണ്. അന്ന് നമ്മുടെ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു എന്നതും മനസ്സിലാക്കുക. അപ്പൊ നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ്. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ് നമ്മൾ ആ ആഘോഷ അല്ലെങ്കിൽ ആ ഒരു ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. സലീം അലിയുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് പുസ്തകങ്ങളാണ്. ഒന്ന് ബേഡ്സ് ഓഫ് ഇന്ത്യ, രണ്ടാമത്തത് ബേഡ്സ് ഓഫ് കേരള. ഇനി സലീം അലിയുടെ ആത്മകഥ എന്ന് പറയുന്നത് ഒരു കുരുവിയുടെ പതനം എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ മൂന്ന് പുസ്തകങ്ങൾ സലീം അലിയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. സലീം അലിയുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ബേഡ്സ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകം, രണ്ട് ബേഡ്സ് ഓഫ് കേരള. അപ്പൊ ഒരു കുരുവിയുടെ പതനം എന്ന് പറയുന്നത് ഡോക്ടർ സലീം അലിയുടെ ആത്മകഥയാണ് എന്നതും എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഉഭയജീവികൾ അതുപോലെ ഉരകങ്ങൾ എന്നിങ്ങനെ രണ്ടുപേരെ കുറിച്ചും കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്, അതിന്റെ എക്സാമ്പിളും പറയുന്നുണ്ട്. എക്സാമ്പിളാണ് നിങ്ങൾ പ്രധാനമായിട്ടും ആ പേരുകളാണ് മനസ്സിലാക്കേണ്ടത്. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവികളെയാണ് നമ്മൾ ഉഭയജീവികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവികളെ നമ്മൾ ഉഭയജീവികൾ എന്ന് നമ്മൾ വിളിക്കുന്നു. തവള, അതുപോലെ സാലമൻഡൻ, അതുപോലെ സിസിലിയൻ എന്നിവ ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഉരകങ്ങൾ എന്ന് പറയുന്നത് ചർമ്മം വരണ്ടതും ശൽക്കങ്ങളുള്ളതുമാണ് ഉരകങ്ങൾ എന്ന് പറയുന്നത്. മുതല, പാമ്പ്, പല്ലി, അരണ, ഓന്ത് എന്നിവയെ നമ്മൾ ഉരക വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മുതല, പാമ്പ്, പല്ലി, അരണ, ഓന്ത് എന്നിവ ചർമ്മം വരണ്ടതും ശൽക്കങ്ങളുള്ളവയുമാണ്. അതുകൊണ്ട് ഇവരെ നമ്മൾ എന്ത് വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നു? ഉരക വിഭാഗത്തിൽ പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രദ്ധിക്കണം, ടെക്സ്റ്റ് ബുക്കിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നിട്ടുള്ള എക്സാമ്പിളുകൾ തന്നെ കൃത്യമായിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ പുസ്തകത്തിനകത്ത് പറയുന്ന ഒരു മത്സ്യമുണ്ട്, സാൽമൺ എന്ന് പറഞ്ഞൊരു മത്സ്യം. ആ മത്സ്യത്തെക്കുറിച്ചുള്ള ചില സംഭവങ്ങൾ നമുക്കൊന്ന് നോക്കാം. മുട്ടയിടാൻ വേണ്ടി ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്ന ഒരു പ്രത്യേക മത്സ്യമാണ് സാൽമൺ എന്ന് പറയുന്നത്.
വേനൽക്കാലം ആവുന്ന സമയത്ത് ഈ മത്സ്യങ്ങൾ പസഫിക് സമുദ്രത്തിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? യാത്ര ആരംഭിക്കുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ ആണ് ഇത് എന്ത് ചെയ്യുന്നത്? സഞ്ചരിക്കുന്നത്. എന്നിട്ടിത് വടക്കേ അമേരിക്കൻ നദികളിൽ ഇതിന്റെ യാത്ര അവസാനിപ്പിക്കുന്നു. പസഫിക് സമുദ്രത്തിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള വടക്കേ അമേരിക്കൻ നദികളിൽ ഇവന്റെ യാത്ര എന്ത് ചെയ്യുന്നു? അവസാനിക്കുന്നു. ഈ യാത്രക്കിടയിൽ ഇവന് വെള്ളച്ചാട്ടം പിന്നെ തരണം ചെയ്ത് പോകേണ്ടതുണ്ട്. അതുപോലെ നദികളിലെ കുത്തൊഴുക്ക് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? തരണം ചെയ്യേണ്ടതുണ്ട്. അതൊന്നും അവൻ തടസ്സമാക്കാതെ അവന്റെ യാത്ര എന്ത് ചെയ്യുന്നു? തുടരുന്നു. എല്ലാ പ്രതിസന്ധിയും അതിജീവിച്ചുകൊണ്ട് അവൻ നദിയുടെ പ്രഭവസ്ഥാനത്തെത്തി അവിടെ എത്തുന്നു, മുട്ടയിടുന്നു. എന്നിട്ട് അത് അവിടുത്തെ മു പിന്നെ മണൽത്തിട്ടകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ചത്തൊതുങ്ങും ചത്തൊടുങ്ങുന്നു. ക്ലിയർ ആണോ? എന്നിട്ട് ഈ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ തിരിച്ച് നേരെ വന്ന വഴിയെ തിരിച്ച് സമുദ്രത്തിലേക്ക് തിരിച്ചു പോരുന്നു, അല്ലെ? എന്തൊരു അത്ഭുതമായ ഒരു സംഭവമാണ് സാൽമണിന്റെ ലൈഫ് എന്ന് പറയുന്നത്. ജസ്റ്റ് ആ പോയിന്റ് നമ്മുടെ പുസ്തകത്തിനകത്ത് ബോക്സിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. എവിടെ എങ്ങനെയാണ് നമുക്ക് ചോദ്യം വരുന്നതെന്നുള്ളത് അറിയില്ലല്ലോ. ഇനി അടുത്ത് നോക്കടാ, ലാർവ അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങൾ വിവിധ വളർച്ചാ ഘട്ടത്തിലൂടെ കടന്നുപോയി മാതൃജീവിയോട് സാമ്യമുള്ള രൂപമായിട്ട് മാറുന്ന പ്രതിഭാസങ്ങൾക്ക് പറയുന്ന പേരാണ് രൂപാന്തരണം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ലാർവ അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെ വിവിധ വളർച്ചാ ഘട്ടത്തിലൂടെ കടന്നുപോയി മാതൃജീവിയോട് സാദൃശ്യമുള്ള രൂപമായി മാറുന്ന പ്രതിഭാസമാണ് രൂപാന്തരണം എന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ പൂമ്പാറ്റ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ രൂപാന്തരണ ഘട്ടത്തില് ശരിക്കും ഒരു പൂമ്പാറ്റയായി മാറുന്നത് ലാർവ, പ്യൂപ്പ എന്നീ ഘട്ടങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ പൂമ്പാറ്റയുടെ രൂപാന്തരണ ഘട്ടം എന്ന് പറയുന്നത് ഒന്ന് ലാർവ ഘട്ടം, രണ്ട് പ്യൂപ്പ ഘട്ടമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ പുസ്തകത്തിനകത്ത് ചില ചിത്രശലഭങ്ങളെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്, അതിന്റെ പിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ചിത്രശലഭത്തെ കുറിച്ചുള്ള ചില പോയിന്റ് ഉണ്ട്. സാധാരണ കണ്ടുവരുന്ന ചില ചിത്രശലഭങ്ങളാണ് മഞ്ഞപ്പാപ്പാത്തി, അതുപോലെ നാരക ശലഭം എന്ന് പറയുന്നത്, അതുപോലെ ഓക്കി ശലഭം എന്ന് പറയുന്നത്, അതുപോലെ അരളി ശലഭം, അതുപോലെ കൃഷ്ണശലഭം. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഈ പേരുകളൊക്കെ ഏത് രീതിയിൽ ചോദിച്ചാലും നമുക്കതൊക്കെ എഴുതാനായിട്ട് സാധിക്കണം. ക്ലിയർ? ഇനി അടുത്ത് ശലഭങ്ങളെ മുട്ടയിടാനായിട്ട് ആകർഷിക്കുന്ന ചില സസ്യങ്ങളുണ്ട്. അതായത് എരിക്ക്, അതുപോലെ കറിവേപ്പില, നാരകം എന്നീ ചെടികള് ശലഭങ്ങളെ പ്രത്യേകമായിട്ട് ആകർഷിക്കും. പ്രത്യേകിച്ച് മുട്ടയിടാനായി ആകർഷിക്കുന്ന സസ്യങ്ങളാണ്. നിങ്ങൾ കുഴിയാന എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കുഴിയാന നിങ്ങൾ കുഴിച്ചെടുത്തിട്ടുമൊക്കെ ഉണ്ടായിരിക്കും. ഒരിനം തുമ്പിയുടെ ലാർവയാണ് ശരിക്കും പറഞ്ഞാൽ എന്തെന്ന് പറയുന്നത്? കുഴിയാന എന്ന് പറയുന്നത്. അപ്പം കുഴിയാന എന്ന് പറയുന്ന സാധനം അവിടെ ഇരുന്നിട്ട് പിന്നീട് അതെന്തായിട്ട് മാറും? തുമ്പിയായിട്ട് മാറുമെന്നത് മനസ്സിലാക്കുക. അപ്പൊ ഒരിനം തുമ്പിയുടെ ലാർവയാണ് എന്തെന്ന് പറയുന്നത്? കുഴിയാന എന്ന് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ രൂപാന്തരം വന്നത് ഏത് വിഭാഗങ്ങൾക്കാണ് എന്ന് ചോദിച്ചാൽ പ്രാണികൾക്കാണ്. ഏറ്റവും കൂടുതൽ രൂപാന്തരം വന്നത് ഏത് വിഭാഗത്തിനാണ് എന്ന് പറഞ്ഞാൽ അത് പ്രാണികൾക്കാണ്. പ്രാണി വിഭാഗത്തിൽ പെടുന്നതാണ് ഉറുമ്പ്, അതുപോലെ പുളിച്ചാടി, ശലഭങ്ങള്, വണ്ട്, ഈച്ച ഒക്കെ എന്തിനകത്ത് വരുന്നതാണ്? പ്രാണികളുടെ വിഭാഗത്തിൽ വരുന്നതാണ്. ഓക്കെ ആണല്ലോ? ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് നോക്കാം.
ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു പി വൈ ക്യു ആണ്. കേരളത്തിൽ വനം വകുപ്പിന് കീഴിൽ മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിൽ കടൽ തീരത്ത് കടലാമകളെ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഏത് കടൽ തീരത്താണ് എന്ന് ചോദ്യം പി വൈ ക്യു ആണ്. മുതിയം കടൽ തീരമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ടെക്സ്റ്റ് ബുക്കിനകത്ത് വന്ന പോയിന്റ് അതുപോലെ ചോദിച്ചതാണ്. കേരളത്തിൽ വനം വകുപ്പിന്റെ കീഴിൽ മലപ്പുറം ജില്ലയിലെ വള്ളി വള്ളിക്കുന്നിൽ ഏത് കടൽ തീരത്താണ് കടലാമയെ സംരക്ഷിച്ചു പോരുന്നത് എന്ന് ചോദിച്ചാൽ മുതിയം കടൽ തീരത്താണ്. കടലിൽ നിന്നും കരയിലേക്ക് കയറി മണ്ണ് മാന്തി അവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ടാണ് കടലാമകൾ എന്ത് ചെയ്യുന്നത്, മുട്ടയിടുന്നത് എന്ന പോയിന്റ് അവിടെ മനസ്സിലാക്കുക. അപ്പൊ അതിനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കി കൊടുക്കുക എന്നതാണ് അവിടെ ആ പിന്നെ വനംവകുപ്പിന്റെ സഹായത്താൽ അവിടെ ചെയ്യുന്നത് എന്നത് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത് നോക്കണം, സസ്തനികൾ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളെ നമുക്ക് സസ്തനികൾ എന്ന് വിളിക്കാം. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് സസ്തനികൾ എന്ന് നമ്മൾ പറയും. നമ്മളെ മനുഷ്യരൊക്കെ ആ സസ്തനി വിഭാഗത്തിൽ പെടുന്നതാണ്. ഇവിടെ ഉദാഹരണമായിട്ട് വവ്വാലിനെ പറയുന്നുണ്ട്. പറക്കുന്ന സസ്തനിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വവ്വാൽ എന്ന് പറയുന്നത്. അപ്പൊ വവ്വാൽ ഒരിക്കലും ഒരു പക്ഷിയിൽ വരുന്നതല്ല, പറക്കുന്ന സസ്തനിയാണ് എന്തെന്ന് പറയുന്നത്? വവ്വാൽ എന്ന് പറയുന്നത്. വവ്വാലിന് ചർമ്മബന്ധിതമായ അതിന്റെ മുൻകാലാണ് അതിനെ പറക്കാൻ സഹായിക്കുന്നത്. അപ്പൊ വവ്വാലുകൾക്ക് ചർമ്മബന്ധിതമായ മുൻകാലുണ്ട്, അതാണ് പറക്കാൻ സഹായിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ ഒരു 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 പക്ഷി അല്ല വവ്വാൽ എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. പക്ഷിയെ പോലെ തോന്നുമെങ്കിലും കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവരാണ് വവ്വാലുകൾ എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവരാണ് വവ്വാൽ. ഇനി മുട്ടയിടുകയും അതുപോലെ കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന സസ്തനികളാണ് ഒന്ന് പ്ലാറ്റിപ്പസും രണ്ടാമത്തത് എക്കിഡിന എന്ന് പറയുന്നതും പഠിച്ചു വെച്ചോ. മുട്ടയിടുകയും കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന സസ്തനികളാണ് ഏതൊക്കെയെന്ന് പറയുന്നത്? ഒന്ന് പ്ലാറ്റിപ്പസ്, രണ്ടാമത്തേത് എക്കിഡിന എന്ന് പറയുന്ന സാധനം. കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇതിനെ ഈ ചാപ്റ്ററിനകത്തല്ല, ഇതുപോലത്തെ ചില ഒൻവേർഡ് ഒൻവേർഡ് സാധനങ്ങളാണ്, അതിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, പല ചോദ്യങ്ങളും ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പഠിച്ചു വെക്കണം. ഇനി ജന്തു ലോകത്തെ ചില കൗതുകങ്ങൾ നോക്കാം. മണ്ണിര, അതുപോലെ പ്ലനേറിയ എന്ന് പറയുന്ന ഒരു പരന്ന വിര, ഇതിന്റെ ശരീരഭാഗങ്ങൾ മുറിഞ്ഞാൽ ആ ഭാഗം വളർന്ന് എന്തായിട്ട് മാറുന്നു? പുതിയ ജീവികളായിട്ട് മാറുന്നു. അപ്പൊ മണ്ണിരകളോ അല്ലെങ്കിൽ പ്ലനേറിയ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പരന്ന വിരയോ ഇതിന്റെയൊക്കെ ശരീരഭാഗങ്ങൾ മുറിഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ വളർന്ന് എന്തായിട്ട് മാറുന്നു? പുതിയ ജീവികളായിട്ട് മാറുന്നു. അതുപോലെ മത്സ്യത്തിന്റെ വർഗത്തിൽപ്പെട്ട ഏഴ് ഇഞ്ച് മാത്രം വലിപ്പമുള്ള ഒരു ജീവിയാണ് കടൽ കുതിര എന്ന് പറയുന്നത്. കടൽ കുതിരയെ നമ്മൾ പ്രസവിക്കുന്ന അച്ഛൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താ? പെൺ കടൽ കുതിര ഇടുന്ന മുട്ട ആൺ കടൽ കുതിരയുടെ ഉദരഭാഗത്തുള്ള സഞ്ചിയിൽ സൂക്ഷിച്ചിട്ട് നാൽപ്പത് ദിവസത്തിന് ശേഷം ഈ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ സഞ്ചിയിൽ നിന്നും പുറത്തു വരുന്നു. അപ്പൊ നമ്മൾ നോക്കുമ്പോ ആണായിട്ടുള്ള കടൽ കുതിര പ്രസവിച്ചതുപോലെ തോന്നും. ശരിക്കും പറഞ്ഞാൽ പെൺ കടൽ കുതിര ഇട്ട മുട്ട ആൺ കടൽ കുതിരയുടെ ഉദരത്തിൽ സൂക്ഷിച്ച് നാൽപ്പത് ദിവസത്തിന് ശേഷം ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവിക്കുന്ന അച്ഛൻ എന്ന വിശേഷം ആർക്കുണ്ട്? നമ്മുടെ കടൽ കുതിരകൾ കൊണ്ട് എന്ന് മറക്കണ്ട. ഇനി അടുത്തത് സഞ്ചി മൃഗം എന്നറിയപ്പെടുന്നതാണ് കങ്കാരുക്കൾ. ഈ കങ്കാരുക്കൾ കാണപ്പെടുന്ന രാജ്യം നമുക്കറിയാം, ഓസ്ട്രേലിയ എന്ന് പറയാം.
ഇത് പ്രസവിച്ച ഉടൻ തന്നെ കുഞ്ഞുങ്ങളെ സ്വന്തം ശരീരത്തിനുള്ളിലുള്ള ഒരു സഞ്ചിയിലാക്കിയിട്ടാണ് ഇത് പരിപാലിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവനെ സഞ്ചിമൃഗം എന്ന് വിളിക്കുന്നത്. സഞ്ചിമൃഗം കാണപ്പെടുന്ന സ്ഥലം ഓസ്ട്രേലിയ, നമുക്കൊക്കെ അറിയാം. ഇനി അണലി, പ്രസവിക്കുന്ന പാമ്പ് എന്നാണ് അണലിയുടെ വിശേഷണം പിള്ളേരെ. പ്രസവിക്കുന്ന പാമ്പ് എന്നാൽ ശരിക്കും ഇവനും അവിടെ പ്രസവിക്കുന്നില്ല. അണലി മുട്ട വിരിയുന്നതിന് ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെയാണ്. അതായത് അണലിയുടെ ശരീരത്തിൽ മുട്ട, ആ മുട്ട അണലിയുടെ ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വിരിയുന്നുണ്ട്. ഇവയുടെ കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പോൾ അണലിയുടെ അല്ലെങ്കിൽ അണലി എന്ന് പറയുന്ന പാമ്പ് പ്രസവിക്കുന്നതായിട്ട് കാണുന്നവർക്ക് തോന്നുന്നു. മനസ്സിലാക്കുക, അണലി ഒരിക്കലും പ്രസവിക്കുകയല്ല ചെയ്യുന്നത്, അണലിയും മുട്ടയിടുകയാണ് ചെയ്യുന്നത്. ആ മുട്ട അവന്റെ ശരീരത്തിൽ തന്നെ സൂക്ഷിക്കുന്നു. സാധാരണ മുട്ട ശരീരത്തിന് പുറത്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ അണലി ശരീരത്തിനകത്തേനെ ഇട്ട മുട്ടയെ സൂക്ഷിക്കുന്നു. അത് അവിടെ വെച്ച് തന്നെ വിരിയുന്നു. എന്നിട്ട് അതിന്റെ ശരീരത്തിൽ നിന്ന് ആ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ നമ്മളത് പ്രസവിച്ചതായിട്ട് തോന്നുന്നു. അപ്പൊ മനസ്സിലാക്കുക, പ്രസവിക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്നത് അണലിയെയാണ്. ഇനി ഈ ചാപ്റ്ററിൽ പറയുന്ന ഒരു സാധനം, ഇവിടെ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പവിഴപ്പുറ്റുകൾ, കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നതാണ് പവിഴപ്പുറ്റ് എന്ന് പറയുന്നത്. കടലിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റ്. കടലിനടിയിൽ പൂന്തോട്ടത്തെ പോലെ കാണപ്പെടുന്ന ഒരു ജീവി വിഭാഗമാണ് പവിഴപ്പുറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കടലിന്റെ അടിയിൽ പൂന്തോട്ടങ്ങളെ പോലെ കാണപ്പെടുന്ന ഒരു വിഭാഗം പവിഴപ്പുറ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് എന്ന് പറയുന്നത് ഗ്രേറ്റ് ബാരിയർ ഓഫ് റീഫ് ആണ്. അത് പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ച പി വൈ ക്യു ആണ്, മനസ്സിലാക്കുക, ഓസ്ട്രേലിയയിലുള്ള. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ഗ്രേറ്റ് ബാരിയർ റീഫ്, ഓസ്ട്രേലിയ. ഇന്ത്യയിൽ പവിഴപ്പുറ്റ് ധാരാളമായി കാണപ്പെടുന്ന സ്ഥലമാണ് നമ്മുടെ ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. അപ്പോ ഇന്ത്യയിലെ പവിഴപ്പുറ്റ് ധാരാളമായി കാണപ്പെടുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുള്ള രാജ്യം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ഗ്രേറ്റ് ബാരിയർ റീഫാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഈ പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്താൻ പവിഴപ്പുറ്റ് വർഷമായി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും രണ്ടായിരത്തി എട്ടിലുമാണ്. പഠിച്ചു വെച്ചോ. പവിഴപ്പുറ്റുകൾ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്താൻ പവിഴപ്പുറ്റ് വർഷമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും അതുപോലെ രണ്ടായിരത്തി എട്ടിലുമാണ്. ഇനി ഈ പവിഴപ്പുറ്റുകൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ കടൽക്ഷോഭത്തെ നിയന്ത്രിക്കാൻ പവിഴപ്പുറ്റുകൾക്ക് കഴിയും. പല അസുഖങ്ങൾക്കുമുള്ള മരുന്ന് നിർമ്മിക്കാനും പവിഴപ്പുറ്റുകളെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ കടൽക്ഷോഭത്തെ ഒരു പരിധിവരെ തടയാനും അതുപോലെ പല അസുഖങ്ങൾക്കുമുള്ള മരുന്നുകൾ നിർമ്മിക്കാനും പ്രയോജനപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത് പവിഴപ്പുറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററും കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ എസ് സി ആർ ടിയുടെ അഞ്ചാം ക്ലാസ്സിലുള്ള biology വിഭാഗത്തിലെ ലാസ്റ്റ് ചാപ്റ്ററാണിത്. അപ്പോൾ അടുത്ത് നമ്മൾ ആറാം ക്ലാസ്സിന്റെ biology ഉടനെ ആരംഭിക്കുന്നതാണ്. നമ്മൾ ഇതിന്റെ not Telegram ചാനലിൽ ഞാൻ ഇട്ടേക്കാം. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമ്മുടെ epadippura എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്കിതിനകത്ത് അടുത്ത മറ്റു സബ്ജക്റ്റുകളുടെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിനകത്ത് എസ് സി ആർ ടിയുടെ കിട്ടും. ഓക്കെ, അപ്പോൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.